നൂറ്റി നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനത്തിൽ പതിനെട്ടാമത്തെ വാക്യം ധ്യാനിക്കാം. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയപരമാർഥതയോടെ വിളിച്ചപേക്‌ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ദൈവത്തെ വിളിച്ച് എന്നും സർവ്വതും സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് യാത്ര ചെയ്യുന്നവനിൽ ഭയം ലേശമുണ്ടാകുന്നില്ല. എല്ലാ കാര്യങ്ങളിലും ദൈവത്തിലാണ് ആശ്രയിക്കുന്നതെങ്കിൽ ദൈവം വളരെ സുരക്ഷിതമായി നമ്മെ നയിക്കുന്നു. ദൈവത്തോട് ഒട്ടി നിൽക്കാൻ, അവിടുത്തെ മാത്രം ആരാധിക്കാൻ തക്ക വിധം എല്ലാം അവിടുത്തോട് ഏറ്റുപറഞ്ഞുകൊണ്ട് മുന്നോട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവനിൽ ദൈവം സർവ്വതും നന്മയ്ക്കായി ഒരുക്കുന്നു. അവിടുത്തെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഹൃദയത്തിൽ ഒട്ടും കളങ്കമില്ലാതെ ആത്മാർത്ഥമായ ചൈതന്യം നിലനിൽക്കുന്നവരിൽ ദൈവം വസിക്കുന്നു എന്ന് സങ്കീർത്തനം നമുക്ക് കാണിക്കുന്നു. ആയതിനാൽ എല്ലാ തരത്തിലും എല്ലാവരോടും ദൈവഭയത്തിൽ നിഷ്കളങ്കമായി ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഹൃദയവിശുദ്ധിയോടെ ജീവിക്കാൻ ആത്മചൈതന്യം തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഹൃദയപരമാർത്ഥതയോടെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.